മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന രാജ്യം? U S A, Canada, Ireland, Britain. ഉത്തരം യു എസ് എ. പൊതുനിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പതിനേഴ്, ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാറ്. ഉത്തരം ആർട്ടിക്കിൾ പതിനാറ്. മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം? ഭാഗം രണ്ട്, ഭാഗം മൂന്ന്, ഭാഗം നാല്, ഭാഗം ഒന്ന്. ഉത്തരം ഭാഗം മൂന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേയൊരു തീയതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം? ഭാഗം മൂന്ന്, ഭാഗം നാല്, ഭാഗം ഒന്ന്, ഭാഗം രണ്ട്. ഉത്തരം ഭാഗം രണ്ട്. ഇന്ത്യൻ പൗരത്വ നിയമം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഏഴ്, ആറ്, അഞ്ച്, നാല്. ഉത്തരം ആറ്. മൗലികാവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ മുപ്പത്തിനാല്, ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന്.
ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിമൂന്ന്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? U S S R, U S A, Canada, South Africa. ഉത്തരം യു എസ് എസ് ആർ. പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ഒരു ഇന്ത്യൻ പൗരന് പൗരത്വം നഷ്ടമാകുന്നത് എത്ര രീതിയിലാണ്? അഞ്ച്, നാല്, രണ്ട്, മൂന്ന്. ഉത്തരം മൂന്ന്. ഇന്ത്യൻ പൗരത്വ നിയമം അവസാനമായി ഭേദഗതി ചെയ്ത വർഷം? രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനേഴ്. ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത്.